അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ സയ്യിദിനാ ഖലീലില്ലാഹി ഇബ്രാഹീമ വഅലാ സയ്യിദിനാ ഇസ്മാഈല വഅലാ സയ്യിദത്തിനാ ഹാജർ വഅലാ മശായിഖിനാ. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. റബ്ബി ശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി. ഏറ്റവും പ്രിയമുള്ള ഹാജിമാരെ, കുട്ടികളുടെ ഉംറയെക്കുറിച്ച് പലരും ചോദിക്കുന്നുണ്ട്. ഗ്രൂപ്പിലും പി എമ്മിലുമൊക്കെയായി പലരും ചോദിക്കുന്നു. കുട്ടികളെ ഉംറ ചെയ്യിപ്പിക്കുക അല്ലെങ്കിൽ അവരെ ഹജ്ജ് ചെയ്യിപ്പിക്കുക എന്നത് ലാഘവത്തോടെ കാണേണ്ടുന്ന ഒന്നല്ല. ഒരുപാട് കാര്യങ്ങൾ നാം അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമുണ്ട് അവ്വിഷയത്തിൽ. ആദ്യമായി നാം മനസ്സിലാക്കേണ്ടത് കുട്ടിക്ക് ഹജ്ജോ ഉംറയോ നിർബന്ധമില്ല എന്നാണ്. പക്ഷേ കുട്ടി ഹജ്ജ് ചെയ്താൽ അല്ലെങ്കിൽ ഉംറ ചെയ്താൽ, നാം അവരത് ചെയ്യിപ്പിച്ചാൽ അത് സ്വഹീഹാകും, അവനിൽ നിന്ന് സ്വീകരിക്കപ്പെടും. അതിൻ്റെ പ്രതിഫലം അവർക്കും അതുപോലെ മാതാപിതാക്കളായ നമുക്കും ലഭിക്കും. എന്നാൽ അതുമൂലം കുട്ടിയുടെ ഫർളായ ഹജ്ജോ ഉംറയോ വീടുകയില്ല. മറിച്ച് പ്രായപൂർത്തി എത്തിയാൽ അവ നിർവഹിക്കാനാവശ്യമായ കഴിവുകളുണ്ടെങ്കിൽ അവന് വീണ്ടും ഹജ്ജും ഉംറയുമൊക്കെ നിർവഹിക്കൽ നിർബന്ധമാവുകയും ചെയ്യും. ഏതായാലും നമുക്ക് കുട്ടികളെ ഉംറയോ ഹജ്ജോ ചെയ്യിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി നമുക്ക് കുട്ടികളെ രണ്ടായി തിരിക്കാം. ഒന്ന്, വകതിരിവുള്ള കുട്ടികൾ, അഥവാ നല്ലത് ഏത്, ചീത്ത ഏത്, തനിക്ക് ഉപകാരമുള്ളത് ഏത്, ഉപദ്രവം ചെയ്യുന്നവ ഏത് എന്നൊക്കെ വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിവുള്ളവനാണ് മുമയ്യിസ് എന്ന് നമ്മുടെ കിതാബുകളിൽ അല്ലെങ്കിൽ വകതിരിവുള്ള കുട്ടി എന്നൊക്കെ പറയാം. കൃത്യമായ ഒരു വയസ്സ് പറഞ്ഞ് നിർണയിക്കാൻ സാധ്യമല്ല. ഏഴ് വയസ്സായാൽ മിക്ക കുട്ടികൾക്കും ഈ വകതിരിവ് ലഭിക്കും, ചിലർക്ക് അതിൻ്റെ മുമ്പും ലഭിക്കും. ഇത്തരം വകതിരിവുള്ള കുട്ടികളെ ഉംറ ചെയ്യിപ്പിക്കുന്നത് നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. മറ്റൊരു വിഭാഗം അത്തരം വകതിരിവുകളൊന്നും ഇല്ലാത്ത കുട്ടികൾ, അഞ്ച് വയസ്സിൻ്റെ ഒക്കെ താഴെയുള്ള കുട്ടികൾ, ഈ വിഭാഗത്തെ ഉംറ ചെയ്യിപ്പിക്കുന്നത് പ്രോത്സാഹിപ്പിക്കേണ്ടതില്ല. അഥവാ ഒരു വയസ്സ് രണ്ട് വയസ്സൊക്കെയുള്ള കൊച്ചു കുട്ടികളെ ഉംറ ചെയ്യിപ്പിക്കുന്നത് നാം പ്രോത്സാഹിപ്പിക്കാതിരിക്കലാണ് നല്ലത്.
ആവട്ടെ, ഇവരിൽ ആദ്യം പറഞ്ഞ വകതിരിവുള്ള കുട്ടികൾ ഇഹ്റാം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം തൻ്റെ വലിയൻ്റെ അഥവാ പിതാവിൻ്റെയോ പിതാവിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന വലിയുപ്പയുടെയോ സമ്മതത്തോടെയായിരിക്കണം എന്നതാണ്. അല്ലെങ്കിൽ വലിയ അവന് വേണ്ടി ഇഹ്റാം ചെയ്യണം.
നൂറ്റി പതിനില്ലേ, നൂറ്റി അറുപത് റുപ്യ എന്താ.
വകതിരിവില്ലാത്ത ചെറിയ കുട്ടികളാണെങ്കിലോ അവന് വേണ്ടി രക്ഷിതാവാണ് ഇഹ്റാം ചെയ്യേണ്ടത്. രക്ഷിതാവ് എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് പിതാവ് പിതാവ് ജീവിച്ചിരിപ്പില്ലെങ്കിൽ അല്ലെങ്കിൽ സ്ഥലത്തിൽ